നാലമ്പല തീർത്ഥാടകരുടെ പ്രധാന പാതയായ അന്നമനട മൂഴിക്കുളം റോഡിൽ നടക്കുന്ന അശാസ്ത്രീയമായ നിർമ്മാണത്തിനെതിരെ ബി ജെ പി അന്നമനട പഞ്ചായത്ത് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. ബി ജെ പി മാള മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാജു മറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വിവിധ കാലങ്ങളായിട്ട് ഈ പ്രദേശത്തെ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ പലതരത്തിൽ കുണ്ടും കുഴിയും ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ തകർന്നു കിടക്കുന്ന സമയത്ത് ഇവിടുത്തെ അധികാരികളൊന്നും ഇതൊന്നും കാണാൻ സമയമില്ലാതെ പാഞ്ഞു നടക്കുകയാണ്. പ്രത്യേകിച്ച് അന്നമനട തുടങ്ങി പലതരത്തിലുള്ള കുഴികൾ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കോൺക്രീറ്റോ എന്തോ മിശ്രിതങ്ങൾ കുറച്ച് ദിവസത്തേക്കായിട്ട് നിലനിൽക്കുന്ന തരത്തിലൊന്ന് കുഴി അടച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ കണ്ണിലേക്ക് ഒരു പൊടിയിടുക എന്നുള്ള ഒരു സൂത്രം മാത്രം.
B J P Annamanada panchayat president T A Karthikeyan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ യദുകൃഷ്ണൻ പാണാട്ട്, പി വി ബിനി, മണ്ഡലം secretary K A Rajeev, K A Ranjith എന്നിവർ സംസാരിച്ചു.